വാഹനാപകടത്തിൽപ്പെട്ട് അബോധാവസ്ഥയിലായ ചെറുപ്പക്കാരന് ഫ്ലോറൻസ് മലയാളി അസോസിയേഷന്റെ കൈത്താങ്ങ്. നായരമ്പലം കടപ്പുറം നിവാസിയും തേവര എസ്എച്ച് കോളേജിലെ മൂന്നാം വർഷ ആനിമേഷൻ കോഴ്സ് വിദ്യാർത്ഥിയുമായ ആഷിഖ് അനിലിന് പൊതുപ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായ സോളിരാജിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് സഹായം നൽകിയത്. നായരമ്പലം പഞ്ചായത്തിലെ കടപ്പുറം നിവാസിയും തേവര എസ്എച്ച് കോളേജിലെ മൂന്നാം വർഷ ആനിമേഷൻ കോഴ്സ് വിദ്യാർത്ഥിയുമായ വടക്കേടത്ത് ആഷിഖ് അനിൽ വാഹനാപകടത്തിൽപ്പെട്ട് അബോധാവസ്ഥയിലായി വൈക്കം ബ്രെയിൻ ആൻഡ് സ്പൈൻ ആശുപത്രിയിൽ മാസങ്ങളായി ചികിത്സയിലാണ്. അബോധാവസ്ഥയിലായ ഈ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ലക്ഷങ്ങളുടെ ചികിത്സ ആവശ്യമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന മത്സ്യത്തൊഴിലാളിയായ ആഷിഖിന്റെ അച്ഛൻ അനിലിന്റെ ഏക വരുമാനമാണ് ഈ കുടുംബത്തിന്റെ ഏക ആശ്രയം. നിത്യച്ചിലവും ആഷിഖിന്റെ ചികിത്സയും നടത്തിക്കൊണ്ടുപോകുവാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ് ഈ കുടുംബം. പൊതുപ്രവർത്തകനും കോൺഗ്രസ് നേതാവുമായ വി.എസ്. സോളിരാജ് ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ അദ്ദേഹത്തിന്റെ ഫ്ലോറൻസിലുള്ള വിദേശ മലയാളി അസോസിയേഷൻ ഭാരവാഹിയും സുഹൃത്തുമായ രാജു ജോയിയെയും ഷിബു പുളിക്കലിനെയും അറിയിച്ചിരുന്നു. ഫ്ലോറൻസ് മലയാളി അസോസിയേഷൻ അവിടെ ക്രിസ്മസ് കരോളിന് പോയി സ്വരൂപിക്കുന്ന തുക നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. സോളിരാജിന്റെ അഭ്യർത്ഥന മാനിച്ച് ഇത്തവണ സ്വരൂപിച്ച തുകയുടെ ഒരു ഭാഗമായ 50,000 രൂപ അസോസിയേഷൻ സെക്രട്ടറി ഷിബു പുളിക്കൽ നായരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദിനെയും നായരമ്പലം വാടയിൽ സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ ഡെന്നി പെരിങ്ങോട്ടിനെയും ഏൽപ്പിച്ചു. നായരമ്പലം പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ വെച്ച് ആഷിഖിന്റെ പിതാവ് അനിൽ വടക്കേടത്തിന് ഈ തുക കൈമാറി.
എല്ലാവർക്കും ഈ നായരമ്പലം ഗ്രാമപഞ്ചായത്തിൽ, അതുപോലെ വൈപ്പിൻ പ്രദേശത്തും എല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ പാവപ്പെട്ട ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ അംഗമാണ് ശ്രീ അനിൽ. മകനെ വളരെ പ്രതീക്ഷയോടുകൂടി വളർത്തിക്കൊണ്ടുവന്നതാണ്. അപ്പോഴാണ് ഒരു ഉറുവിരി പോലെ എതിരെ വന്ന വണ്ടി ഈ പയ്യൻ ഓടിച്ചിരുന്ന വണ്ടിയുമായി ഇടിക്കുകയും അബോധാവസ്ഥയിലായി പോവുകയും. വളരെ പ്രതീക്ഷയോടുകൂടി വളർത്തിക്കൊണ്ടുവന്ന മകനാണ്. കാരണം നമ്മൾ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ അവന് അതനുസരിച്ചുള്ള കഴിവുകളൊക്കെയുള്ള ഒരു പയ്യനാണ്. അവന് ഏതെങ്കിലും വിധത്തിൽ നമുക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അത് നമ്മൾ ഏറ്റവും വലിയ ഈ ജീവിതത്തിൽ ഓരോരുത്തരും ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിയായിരിക്കും. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇറ്റലിയിലുള്ള ഒരു മലയാളി അസോസിയേഷൻ, ഫ്ലോറൻസ് മലയാളി അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയ്ക്ക് അനിലിന്റെ മകന്റെ വിവരം നമ്മൾ അറിയിക്കുകയും അതനുസരിച്ച് അവർ ക്രിസ്മസ് കരോളിന്, പ്രത്യേകത അതാണ്, അവർ ആ പ്രദേശത്ത് ക്രിസ്മസ് രാത്രികളിൽ കരോളിന് പോയി ഉണ്ടാക്കിയ തുകയാണ് ചികിത്സാ സഹായമായി അനിലിനും കുടുംബത്തിനും നൽകിയിട്ടുള്ളത്. വീണ്ടും അവർ അതിനുള്ള ചികിത്സാ സഹായങ്ങളൊക്കെ നമ്മൾക്ക് കഴിയുന്നത് ചെയ്യാമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി വർഗീസ്, പഞ്ചായത്ത് അംഗങ്ങളായ എൻ.ആർ. ഗിരീശൻ, ജെയ്നി പ്രമോദ്, മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം president A G. Phalgunan, A Douglas, P K. Raju, T N. Lavan, Rajesh Chidambaran, P B. Sudhi, Leo Kunjachan, Bhasi Kuzhippally, Santhosh Vattathara എന്നിവർ സംസാരിച്ചു.
കൊണ്ട് അവിടുത്തെ ചികിത്സയ്ക്കുള്ള പണം കിട്ടിത്തുടങ്ങി. അതുകൊണ്ട് ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ട്. എനിക്ക് അവിടെ ചികിത്സ നടത്തിക്കൊണ്ട് പോകാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സഹായം ചെയ്ത പേരെടുത്ത് പറയാനായിട്ട് പറ്റുന്നില്ല, എല്ലാവരും ചെയ്തു. എല്ലാവർക്കും ഞാൻ എനിക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും ഞാൻ നന്ദി പറഞ്ഞു.
കഴിഞ്ഞ തവണ ക്രിസ്മസ് കരോളിൽ സ്വരൂപിച്ചിരുന്ന തുക കൈമാറിയത് പള്ളിപ്പുറം കോൺവെന്റ് പടിഞ്ഞാറ് ഭാഗത്ത് താമസിക്കുന്ന അബോധാവസ്ഥയിലായ മറ്റൊരു ചെറുപ്പക്കാരനായിരുന്നു.